നമസ്കാരം. എൻ്റെ അടുത്ത് കോമൺ ആയിട്ട് വരുന്ന ഒരു കേസിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അതായത് യോനിന്ന് ധാരാളം ഡിസ്ചാർജ് പോകുന്നു, ശരീരത്തിന് വളരെയധികം ക്ഷീണം ആൻഡ് വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞു പോകുന്നു. എന്തായിരിക്കും ഈ രോഗം? പലപ്പോഴും ഞങ്ങൾ കേൾക്കാറുള്ളതാണ്, വെള്ളപോക്കിൻ്റെ കൂടെ എല്ലിന് ശോഷണം വരുന്നു, എല്ല് അലിഞ്ഞ് ഡിസ്ചാർജായിട്ട് പോകുന്നു, അത് കാരണം ക്ഷീണിക്കുന്നു എന്നുണ്ട്. ഇത് ശരിയാണോ? നോർമൽ വെജൈനൽ ഡിസ്ചാർജ് എന്ന് പറഞ്ഞാൽ എന്താണ്? എപ്പോഴാണ് നമ്മളൊരു ഡോക്ടറിനെ സമീപിക്കേണ്ടത് അബ്നോർമൽ ഡിസ്ചാർജ് എന്നുള്ള സിറ്റുവേഷനിൽ? സോ ഞാൻ ഇന്ന് പറയാം നോർമൽ ഡിസ്ചാർജ് എന്താണെന്നുള്ളത്. സാധാരണയായി സ്ത്രീകളിൽ ആർത്തവത്തിന് ഒരു നാലഞ്ച് ദിവസത്തിന് മുമ്പേയും ആർത്തവ ശേഷവും ചെറുതായിട്ട് മ്യൂക്കോയിഡായിട്ട് ക്ലിയർ ആയിട്ടുള്ള വാട്ടറി ഡിസ്ചാർജ് കാണും. അതുപോലെ തന്നെ ആർത്തവത്തിൻ്റെ ആദ്യത്തെ ദിവസത്തിൽ നിന്ന് ഒരു പന്ത്രണ്ട് ദിവസത്തിന് ശേഷം ചെറിയതായിട്ട് ഒരു സ്റ്റിക്കി മ്യൂക്കോയിഡ് ഡിസ്ചാർജ് കാണും, അത് നോർമലാണ്. പിന്നെ അടുത്ത പീരിയഡ്സിന് മുമ്പേ, നെക്സ്റ്റ് ആർത്തവത്തിന് മുമ്പേ ഉള്ള ചെറിയ വെറ്റ്നെസ്സും വാട്ടറി ഡിസ്ചാർജ്, ഇത് ഇത്രയും നോർമൽ ഡിസ്ചാർജാണ്. വെജൈനൽ ഏരിയ ഒരിക്കലും ഡ്രൈ ആയിട്ടിരിക്കില്ല. റീപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പിലുള്ള പീരിയഡ്സ് സ്റ്റാർട്ട് ചെയ്ത ഒരാൾക്ക് ആർത്തവ വിരാമം വരെ ഒരിക്കലും ആ ഏരിയ ഡ്രൈ ആയിട്ടിരിക്കില്ല. So this is normal discharge. ഇനി നമുക്ക് എന്താണ് അബ്നോർമൽ ഡിസ്ചാർജ് എന്ന് നോക്കാം. അതായത് ആർത്തവ ശേഷം മിക്ക ദിവസവും ഈ വെറ്റ്നെസ് ഉണ്ടാവുന്നു, തിക്കായിട്ടുള്ള വൈറ്റ് കേർഡി ഡിസ്ചാർജ് ഉണ്ടാവുന്നു, ബാഡ് സ്മെല്ലുള്ള മഞ്ഞ നിറവും പച്ച നിറത്തിലുള്ള ഡിസ്ചാർജ്, ലോട്ട് ഓഫ് ഇച്ചിങ്, ചൊറിച്ചിലുണ്ടാവുന്നു, യൂറിൻ പാസ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ട്, ബന്ധപ്പെട്ടതിന് ശേഷം നീറ്റലും ചൊറിച്ചിലും, ഇതൊക്കെല്ലാമാണ് അബ്നോർമൽ ഡിസ്ചാർജ്. ഇങ്ങനെ ഏതെങ്കിലും ഒരു രോഗലക്ഷണമുണ്ടെങ്കിൽ ഡോക്ടറിനെ സമീപിക്കേണ്ട ആവശ്യം. എപ്പോഴാണ് ഡിസ്ചാർജ് കൂടുന്നത്? ഒരു ആർത്തവ ശേഷം സാനിറ്ററി പാഡ്സ് ഉപയോഗിക്കുന്നതുകൊണ്ടോ അവിടെ ക്ലോത്ത് പാഡ് ഉപയോഗിക്കുമ്പോഴോ എപ്പോഴും ഒരു ഇൻഫെക്ഷൻ വരാൻ സാധ്യത കൂടുന്നത് നോർമൽ ആർത്തവത്തിന് ശേഷമാണ്, ഓർ കോണ്ടാക്ട് ചെയ്തതിന് ബന്ധപ്പെട്ടതിന് ശേഷമാണ് ഈ ഡിസ്ചാർജ് കൂടുതലായിട്ടും കാണുന്നത്. ഇങ്ങനെ അബ്നോർമൽ ഡിസ്ചാർജ് ഈ പറയുന്ന ലക്ഷണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡോക്ടറിനെ സമീപിക്കണം. പിന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ എല്ലിന് ശോഷണം. സോ ഈ വെള്ളപോക്കെന്നാൽ നമ്മുടെ എല്ലുകൾ ശോഷണമുണ്ടായി അത് ഡിസ്ചാർജായിട്ട് വരുന്നതാണോ യാഥാർത്ഥ്യം? ഒരിക്കലുമല്ല. ഈ ഡിസ്ചാർജ് എവിടെ നിന്നാണ് വരുന്നത്? യൂട്രസിൻ്റെ ഉള്ളിലത്തെ ലൈനിങ്ങിൽ നിന്നും യോനിയുടെ ഭിത്തികളിൽ നിന്നും അവിടെ ഉണ്ടാവുന്ന ഗ്രന്ഥികൾ, നോർമലായിട്ടുള്ള ഗ്ലാൻസിൽ നിന്ന് വരുന്ന ഡിസ്ചാർജാണ് വെള്ളപോക്കെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഡിസ്ചാർജിൻ്റെ കൂടെ ദുർഗന്ധം, നിറവ്യത്യാസം, വളരെയധികം കട്ടിയായിട്ടുള്ള ഡിസ്ചാർജ് പോവുകയാണ്, ഇറിറ്റേഷൻ, മൂത്രമൊഴിക്കുമ്പോൾ വേദന, ഇങ്ങനെയുണ്ടെങ്കിൽ അത് അബ്നോർമൽ ഡിസ്ചാർജാണ്. അപ്പോൾ ഡോക്ടറിനെ സമീപിക്കും, എത്രയും പെട്ടെന്ന് അത് ട്രീറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഡോക്ടറിനെ കാണുമ്പോൾ രോഗലക്ഷണം പറയുകയും പരിശോധനയും ഈ ഡിസ്ചാർജ് ടെസ്റ്റിനും കൂടെ വിട്ട് ഏത് ടൈപ്പ് ഇൻഫെക്ഷനാണ്, അത് ഫംഗലാണോ അതോ രോഗാണുക്കൾ കാരണമുള്ള ഇൻഫെക്ഷനാണോ അതോ ഒരു ഇറിറ്റേഷൻ, എന്തെങ്കിലും ഒരു പെർഫ്യൂംഡ് സാനിറ്ററി പാഡോ പെർഫ്യൂംഡ് ഡിയോഡ്രൻറ്റ് ഓർ മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള സെൻസിറ്റിവിറ്റി കാരണം ഉണ്ടാവുന്ന അലർജിക് പ്രോബ്ലമാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ അബ്നോർമൽ ആയിട്ടുള്ള യോനി എന്നുള്ള ഡിസ്ചാർജ് എങ്ങനെ നമുക്ക് തടയാൻ കഴിയും? അതായത് നമ്മുടെ കാലാവസ്ഥ വളരെയധികം ഊഷ്മാവ് അടങ്ങിയ കടലോര പ്രദേശമാണ്, ചൂടുള്ള കാലാവസ്ഥയാണെങ്കിൽ കോട്ടൺ വസ്ത്രങ്ങൾ, എയറേഷനുള്ള ബോഡി ടൈറ്റ് ഫിറ്റിംഗ് അല്ലാത്ത ലൂസായിട്ടുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ഉപയോഗിക്കുക. അധികം ലൈറ്റ് കളേർഡ് അണ്ടർഗാർമെൻറ്റ്സ് ഉപയോഗിക്കുക. ആ vaginal area clean and dry ആയിട്ട് വെക്കുക. After toilet use as well as after contact and during periods. ഒരു സിക്സ് അവേഴ്സ് കൂടുമ്പം സാനിറ്ററി പാഡ്സ് മാറ്റുക. മെൻസ്ട്രൽ കപ്പാണെങ്കിൽ ട്വൽവ് അവേഴ്സ് കൂടുമ്പോഴെങ്കിലും കപ്പ് എംപ്റ്റി ചെയ്യുക. And that vaginal, perineal, vulval area keep it clean and dry. ധാരാളം വെള്ളം ഉപയോഗിക്കുക. പീരിയഡ്സിൻ്റെ സമയം അവോയ്ഡ് ഓയിലി, സ്റ്റാർച്ചി, സ്പൈസി ആയിട്ടുള്ള food. Rather use consume lot of water content ഉള്ള vegetables and fruits and easily digestible food. അപ്പോൾ നമുക്കിങ്ങനത്തെ ഡിസ്ചാർജും അവോയ്ഡ് ചെയ്യാനും പറ്റും, അതേപോലെ ഗുഡ് മെൻസ്ട്രൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റും. ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ധാരാളം കേസസ് കാണാറുണ്ട്. പേഷ്യൻസ് വരുമ്പോൾ തന്നെ അവർ സ്വയം ഒരു ഓയിൻമെൻറ്റ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ വളരെ നേരത്തെ ഒരു ഡോക്ടറിനെ സമീപിച്ചപ്പോൾ കൊടുത്തായിരിക്കാം, ചിലപ്പോൾ ഫ്രണ്ട്സോ റിലേറ്റീവ്സ് ആരെങ്കിലും സജസ്റ്റ് ചെയ്തായിരിക്കാം. ആൻഡ് ഞങ്ങൾ നോക്കുമ്പോൾ ആ ointment steroid containing or anti fungal ഉള്ളതായിരിക്കാം. അപ്പോൾ ഒരിക്കലും സ്വയം ഡിസിഷൻ എടുത്ത് ഓയിൻമെൻറ്റ് അനധികൃതമായിട്ട് വളരെ അധികം ദിവസം നീളുന്ന രീതിയിൽ ഉപയോഗിക്കരുത്. എപ്പോഴും ഒരു ഡോക്ടറിൻ്റെ അഡ്വൈസ് അനുസരിച്ചേ ഓയിൻമെൻറ്റ്സ് ആൻഡ് ടാബ്ലറ്റ്സ് എടുക്കാവുള്ളൂ. എത്ര ദിവസമാണോ ട്രീറ്റ്മെൻറ്റ് അത്രയും ദിവസം മാത്രമേ ഈ ഓയിൻമെൻറ്റ്സ് പുരട്ടാവുള്ളൂ, അല്ലെങ്കിൽ അത് അപകടമായിരിക്കും. ആൻഡ് ഇൻഫെക്ഷനും മാറില്ല, റിക്കറൻ്റ് ആയിട്ട് ഇൻഫെക്ഷൻ വന്നുകൊണ്ടും ഇരിക്കും. ആ ഏരിയയിലുള്ള സ്കിൻ ഡാമേജ് ആവും, അതേപോലെ തന്നെ വേറെ അസുഖങ്ങളായിട്ടിത് മാറാനും സാധ്യതയുണ്ട്. സോ നമ്മൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ, ഒന്ന്, ഈ യോനി എന്നുള്ള ഡിസ്ചാർജ് ഒരിക്കലും എല്ലിൻ്റെ ശോഷണമൊന്നുമല്ല. ആ ഏരിയയിലുള്ള ഡിസ്ചാർജ് ആദ്യമായിട്ട് ഏതാണ് നോർമൽ ഡിസ്ചാർജ്, ഏതാണ് അബ്നോർമൽ ഡിസ്ചാർജ് എന്ന് മനസ്സിലാക്കൂ. അത് നോർമൽ അല്ല, ഇതിലെനിക്കെന്തോ ബുദ്ധിമുട്ട് നേരിടുന്നെങ്കിൽ ഇമ്മീഡിയറ്റ്ലി ഒരു ഡോക്ടറിനെ, ഗൈനക്കോളജിസ്റ്റിനെ സമീപിക്കുക. എത്രയും നേരത്തെ അത് ട്രീറ്റ് ചെയ്യുക. ശുചിത്വം എങ്ങനെ ആ ഏരിയയിൽ മെയിൻറ്റെയിൻ ചെയ്യണമെന്നും കൂടെ പറഞ്ഞു തന്നല്ലോ.